എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. കൊല്ലത്തുനിന്ന് kollam keralapurathu നിന്ന് ഒരു ദുരന്ത വാർത്ത. kollam keralapurathu ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. Keralapuram Anjali തിയേറ്ററിന് സമീപം കൊപ്പാറ പ്രസ് ഉടമ രാജീവ്, ഭാര്യ ആശ രാജീവ്, മകൻ മാധവ് എന്നിവരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാധവൻ്റെ മൃതദേഹം കട്ടിലിലാണ് കണ്ടെത്തിയത്. മറ്റു രണ്ടുപേരെ തൂങ്ങി നിൽക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. മകന് വിഷം നൽകിയ ശേഷം ആത്മഹത്യ ചെയ്തതെന്നാണ് സംശയിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ ആരംഭിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണമെന്ന് പ്രാഥമികമായ നിഗമനത്തിലെത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ജനക്കൂട്ടമാണ് കേരളപുരത്തെ വീടിന് മുന്നിൽ കൂടിയിരിക്കുന്നത്. Raphael Kurian, News India twenty four, Kollam.
നമ്മൾ വാതിൽ തുറന്നിട്ട് വന്നപ്പോൾ തന്നെ അടച്ചിട്ടേക്കുവായിരുന്നു.